അച്ചായൻ്റെ സ്വന്തം ആമി. ഒരുപാട് തമാശകളും കലുപില വർത്താനവുമൊക്കെ ആയിട്ടാണ് മിന്നു ഭക്ഷണം കഴിക്കുന്നത്. സാവിത്രി ചേച്ചിയുമായിട്ട് അവൾ പെട്ടെന്ന് കമ്പനിയായി. ഇരുവരും കൂടി ചേർന്നപ്പോൾ ആ വീടാകെ ശബ്ദമുഖരിതമായി മാറുകയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ആമിയും മിന്നുവും കൂടി വെളിയിലേക്കിറങ്ങി. നിറയെ പല വിധത്തിലുള്ള റോസാ ചെടികൾ, സൂര്യകാന്തിയും സീനിയയും ഒരു വശത്ത്, കുറച്ചു മാറി പവിഴമല്ലിയും മന്ദാരവും. പത്ത് മണിപ്പൂക്കളാണെങ്കിൽ കാട് പോലെ പടർന്നു കിടക്കുകയാണ്. എല്ലാം കൂടി കണ്ടപ്പോൾ ആമിക്ക് ഒരുപാട് സന്തോഷമായി. ഇളം വെയിൽ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. ചെറു പൂമ്പാറ്റകൾ പാറി നടക്കുന്നു. സൂര്യകാന്തി പൂവിൽ ഒരു പൂമ്പാറ്റ വന്നിരുന്നതും ആമി അതിനെ എത്തിപ്പിടിക്കാൻ നോക്കി. പക്ഷേ അത് പെട്ടെന്ന് പറന്നുപോയി അടുത്ത പൂവിലിരുന്നു. ഒരു ശ്രമം കൂടി അവൾ നടത്തി. എങ്കിലും പൂമ്പാറ്റയാണ് വിജയിച്ചത്. പുഞ്ചിരിയോടുകൂടി ആമി തിരിഞ്ഞതും ഡെന്നീസിൻ്റെ മുഖത്തേക്കാണ് മിഴികൾ ഉടക്കിയത്. തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ടതും അവൾ പേടിയോടെ ചുറ്റിനും നോക്കി. മിന്നു ആണെങ്കിൽ ആരെയോ ഫോണിൽ വിളിച്ചുകൊണ്ട് മുറ്റത്തൂടെ നടക്കുന്നു. ഹോസിൻ്റെ ഒരഗ്രം വലിച്ചെടുത്ത് വെള്ളം ചീറ്റിച്ചൊഴിക്കുകയാണ് ഡെന്നീസ്. ചെടികളെയെല്ലാം കുളിപ്പിക്കുവാന്നോ അച്ചായ? ചോദിച്ചുകൊണ്ട് മിന്നു അയാളുടെ അടുത്തേക്ക് വന്നു. നീ ആരോടാടി കാലത്തെ കത്തിവെക്കുന്നേ? ഓ, മെറിൻ ചേച്ചിയാ നീ. ഹോസ്പിറ്റലിൽ പോകും മുന്നേ വെറുതെ വിളിച്ചതാ. അവൾക്ക് എന്നാ ഉണ്ട് വിശേഷമൊക്കെ? സുഖമാണ്. ജോൺ ചേട്ടൻ്റെ പപ്പയും മമ്മിയും നാട്ടിലേക്ക് പോന്നു. അതുകൊണ്ട് അവർ രണ്ടും മാത്രമേ ഉള്ളൂ. മിന്നുവിൻ്റെ ചേച്ചിയാണ് മെറിൻ. ഭർത്താവ് ജോൺ. ഇരുവരും ഡോക്ടേഴ്സാണ് ഓസ്ട്രേലിയയിൽ. അവളുടെ വിവാഹം കഴിഞ്ഞ് രണ്ട് വർഷമായി. കുട്ടികളൊന്നുമായിട്ടില്ല. ഇനി ഡെന്നിസിനെ കുറിച്ച് പറയാം. മുപ്പത്തിനാല് വയസ്സുള്ള അവിവാഹിതൻ. അവൻ്റെ അപ്പൻ ജോൺ മൈക്കിൾ, അമ്മ സൂസന്ന. ഒരു സഹോദരിയുണ്ട്, സെറ. അവൾ നേഴ്സാണ്. ഭർത്താവ് ജെറിൻ, ചങ്ങനാശ്ശേരിക്കാരൻ. അത്യാവശ്യം പണവും പ്രതാപവും ഒക്കെയുള്ള തറവാട്ടുകാരാണ് ജെറിൻ്റെ കുടുംബക്കാർ. അപ്പനും അമ്മയും ഡെന്നീസിൻ്റെ സഹോദരി സെറയുടെ കൂടെ ലണ്ടനിലാണ് താമസം. സെറയ്ക്ക് ഇരട്ടക്കുട്ടികളാണ്. അവളും ഭർത്താവും ജോലിക്ക് പോകുമ്പോൾ കുട്ടികളെ നോക്കാൻ ഒരു സഹായത്തിന് പോയതായിരുന്നവർ. പിന്നീട് അവിടെ കൂടിയെന്ന് വേണം പറയാൻ. കുട്ടികൾക്കിപ്പോൾ നാല് വയസ്സ് വീതം കഴിഞ്ഞു. അവരെല്ലാവരും കൂടി നാട്ടിൽ വന്നു പോയിട്ട് രണ്ട് മാസം ആവുന്നേ ഉള്ളൂ. ഡെന്നീസ് സ്വന്തമായി പണി കഴിപ്പിച്ച വീടാണിത്. ഇവിടെ നിന്നും അഞ്ച് കിലോമീറ്റർ കഷ്ടിയുള്ളൂ അവൻ്റെ സ്വന്തം വീട്ടിലേക്ക്.
അപ്പനും അമ്മയുമൊക്കെ ലണ്ടനിലേക്ക് പോയപ്പോൾ ഡെന്നീസിനാകെ ഒരു വീർപ്പുമുട്ടലായിരുന്നു. അതുകൊണ്ട് അവൻ അവിടെ നിന്നും മാറിയതാണ്. പത്തിരുപത്തഞ്ച് ഏക്കർ ഏലത്തോട്ടങ്ങളും മൂന്നാല് പാറമടയും ഒക്കെയുണ്ട് ഡെന്നീസിന്. അപ്പനുണ്ടാക്കിയ ഭൂസ്വത്ത് വേറെയും. എല്ലാം നോക്കി നടത്തുന്നത് ഇവൻ ഒറ്റയ്ക്കാണ്. വിവാഹം, അതിനെക്കുറിച്ച് മാത്രം ആരും അവനോട് സംസാരിക്കുന്നത് ഡെന്നീസിന് തീരെ ഇഷ്ടമല്ല. കല്യാണം ഒന്നും വേണ്ടെന്നും തനിക്കിങ്ങനെ ഒറ്റത്തടിയായി കഴിയാനാണ് താല്പര്യമെന്നും അവൻ കുടുംബക്കാരോട് മൊത്തം പറഞ്ഞു കഴിഞ്ഞു. ആദ്യമൊക്കെ എല്ലാവരും എതിർത്തെങ്കിലും പിന്നീട് അവൻ്റെ തീരുമാനം മാറില്ലെന്ന് മനസ്സിലാക്കിയതും ആരും അതിനെക്കുറിച്ച് സംസാരിക്കാതായി. എങ്കിലും അവൻ്റെ അപ്പനും അമ്മയ്ക്കും കൂടപ്പിറപ്പിനും ഈ കാര്യത്തിൽ സങ്കടമാണ്. സമയം പതിനൊന്ന് മണിയാകുന്നു. മിന്നു ആണെങ്കിൽ സാവിത്രി ചേച്ചിയോട് സംസാരിച്ചുകൊണ്ട് അടുക്കളയിലിരിക്കുകയാണ്. നാട്ടുവിശേഷങ്ങളാണ് കൂടുതലും. പിന്നീട് അത് ആഗോള തലത്തിലേക്ക് മാറ്റി. രണ്ടു പേരും കൂടി തകർത്ത് മറിക്കുവാണെന്ന് ആമിക്ക് തോന്നി. മിന്നുകൊച്ചേ, ആമിയുടെ പിന്നിൽ നിന്നും ഒരു വിളിയൊച്ച. എന്നതാ ചായ? റെഡിയായി വാടി, നമുക്കൊന്ന് കറങ്ങാൻ പോകാം. നാട് കാണാൻ വന്നതല്ലയോ? അയാൾ ചോദിച്ചതും മിന്നുവിൻ്റെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. ഒപ്പം ആമിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അച്ചായനോട് പറയുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമോ എന്ന് ഭയവും. അവളുടെ മുഖത്തെ സമ്മിശ്ര ഭാവങ്ങളെല്ലാം അപ്പാടെ ഒപ്പിയെടുക്കുകയായിരുന്നു ഡെന്നിസ്. മിന്നുവും ആമിയും റെഡിയായി ഇറങ്ങി വന്നപ്പോൾ ഡെന്നിസ് തൻ്റെ ജീപ്പ് സ്റ്റാർട്ടാക്കി കഴിഞ്ഞു. സാവിത്രി ചേച്ചിയോട് യാത്ര പറഞ്ഞ ശേഷം ഇരുവരും കൂടി ജീപ്പിലേക്ക് കയറി. ഏലക്കാടുകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഡെന്നീസിൻ്റെ വണ്ടി കുതിച്ചു പാഞ്ഞു. യോ, ഇത്തിരി പതിയെ പോച്ചായ, എന്തൊരു സ്പീഡാ! ആമിയെ പേടിച്ചു വിറയ്ക്കുവാ. അല്പം കഴിഞ്ഞതും മിന്നു ഒച്ച വെച്ചു. ഇതൊക്കെയാണോടി കൊച്ചെ സ്പീഡ്? ഇപ്പോഴേ നിന്റെ കൂട്ടുകാരി പേടിച്ചു വിറച്ചാൽ വലിയ ബുദ്ധിമുട്ടാവും കേട്ടോ. തല ചെരിച്ച് അവരെ ഒന്ന് നോക്കിയ ശേഷം ഡെന്നീസ് വീണ്ടും അതേ സ്പീഡിൽ വണ്ടി ഓടിച്ചു പോയി. കുറച്ചുകൂടി മുന്നോട്ട് പോയതും മിന്നുവിനെ ഛർദ്ദിക്കാൻ വന്നു. പെട്ടെന്ന് തന്നെ ഡെന്നീസ് വണ്ടി ഒതുക്കി. എൻ്റെ ഇച്ചായ, എനിക്ക് വയ്യ, നമുക്ക് തിരിച്ചു പോകാം. തൻ്റെ നെഞ്ചിലേക്ക് അമർത്തി തിരുമ്മിക്കൊണ്ട് അവൾ അവൻ്റെ അരികിലേക്ക് വന്നു. അയ്യോ, എനിക്ക് വയ്യായേ, ആകെ വലഞ്ഞു. മിന്നു അപ്പോഴേക്കും മടുത്തു പോയിരുന്നു. ഒരു അഞ്ചു മിനിറ്റ് കൂടി മതിമോളെ, സ്ഥലം എത്തും. അവൻ കുറേയേറെ തവണ പറഞ്ഞെങ്കിലും മിന്നു തിരിച്ച് വീട്ടിലേക്ക് പോകണമെന്ന് വാശി പിടിച്ചു. ഒടുവിൽ നിവൃത്തിയില്ലാതെ അവൻ വണ്ടി തിരിച്ചു.
എന്നെ കൊണ്ടുപോയി വിട്ടിട്ട് അച്ചായൻ ഇവളെ കൂട്ടിപ്പൊക്കോ, എനിക്ക് വയ്യാത്ത കൊണ്ടാ അച്ചായ. സോറി ആമി. അവൾ ഇരുവരെയും നോക്കി. വേണ്ട മിന്നു, നമുക്ക് പിന്നീടൊരിക്കൽ പോകാം. ആമി പെറുപ്പെറുത്തു. പിന്നീടൊന്നും പറയാതെ കൊണ്ട് ഡെന്നീസ് തിരികെ വീട്ടിലേക്ക് വണ്ടി ഓടിച്ചു. യോ, ഇതെന്നാ പറ്റി ഈ കൊച്ചിന്? ആകെ വാടി തളർന്നല്ലോ. കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് വാതിൽ തുറന്നതായിരുന്നു സാവിത്രി ചേച്ചി. ആമിയുടെ ദേഹത്തേക്ക് ചാരി നിൽക്കുന്ന മിന്നുവിനെ കണ്ടതും അവരന്താളിച്ചു പോയി. നമ്മുടെ നാടുകാണിയൊന്ന് ചൊരുക്കിയതാ ചേച്ചി, കുറച്ച് കഴിഞ്ഞ് ശരിയാവും എന്നു പറഞ്ഞുകൊണ്ട് ഡെന്നീസ് അകത്തേക്ക് കയറി. മുറിയിലേക്ക് എത്തിയ പാടെ മിന്നു ബെഡിലേക്ക് വീണു. എടാ, ഫോർ ഓ ക്ലോക്ക് ആവാതെ എന്നെ വിളിക്കല്ലേ പ്ലീസ്, അച്ചായനോടും പറഞ്ഞേക്ക്. അവളുടെ അരികത്തായി താടിക്ക് കയ്യും കൊടുത്തുകൊണ്ട് ആമിയിരുന്നു. സമയമപ്പോൾ ഒരു മണി കഴിഞ്ഞു. താഴത്തെ നിലയിൽ നിന്നും സാവിത്രി ചേച്ചിയുടെ ഉച്ചത്തിലുള്ള സംസാരം കേൾക്കാം. അരമണിക്കൂറോളം ആ ഇരിപ്പ് തുടർന്ന ശേഷം ആമി റൂമിൽ നിന്നും ഇറങ്ങി. അപ്പോഴാണ് സ്റ്റെപ്സ് കയറി വരുന്ന ഡെന്നീസിനെ കാണുന്നത്. നാല് നേരം ഇങ്ങനെ കയറി ഇറങ്ങാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല കേട്ടോ. കാലത്തെ എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് ഒരു മണി, വൈകുന്നേരം നാല് മണിക്ക്, പിന്നെ രാത്രി എട്ട് മണി. ഇതാണ് ഇവിടുത്തെ ടൈം ടേബിൾ ഭക്ഷണം കഴിക്കാനായുള്ളത്. മനസ്സിലായോ? അല്പം കടുപ്പത്തിൽ അവൻ ആമിയെ നോക്കിയതും അവളുടെ മുഖം താണു. മിന്നു എവിടെ? ഉറങ്ങുവാ, നാലു മണിയാകുമ്പോൾ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. എന്നാൽ ഇയാൾ വന്ന് കഴിക്ക്. അവളുടെ മറുപടി കാക്കാതെ കൊണ്ട് അവൻ താഴേക്ക് ഇറങ്ങിപ്പോയി. സാവിത്രി ചേച്ചിയാണെങ്കിൽ എല്ലാം എടുത്ത് ടേബിളിൽ വെച്ചിട്ടുണ്ട്. സാമ്പാറും പച്ചക്കായ തോരൻ വെച്ചതും പപ്പടവും മാങ്ങാച്ചാറുമായിരുന്നു ആമിക്കായുള്ള കറികൾ. നോണായിട്ട് മീൻ പൊരിച്ചതും ചിക്കൻ പെരട്ടും. ചേച്ചി ഇരിക്കുന്നില്ലേ? അവൻ്റെ ഒപ്പം തനിച്ചിരിക്കാൻ ആമിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. അതുകൊണ്ട് അവൾ സാവിത്രി ചേച്ചിയെ കൂടി വിളിച്ചു. യോ വേണ്ട മോളെ, ഞാൻ പിന്നെ കഴിച്ചോളാം. അതും പറഞ്ഞുകൊണ്ട് അവർ അടുക്കളയിലേക്ക് പോയി. ആമിയും ഡെന്നീസും കൂടി നിശബ്ദരായിരുന്ന് ഭക്ഷണം കഴിച്ചു. മൂന്ന് മണിയോളമായി മിന്നു ഉണർന്നപ്പോൾ നോക്കിയപ്പോൾ കണ്ടു ജനാലയിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആമിയെ. ഡി! മിന്നുവിൻ്റെ അലർച്ച കേട്ടതും ആമി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഡി! മിന്നുവിൻ്റെ അലർച്ച കേട്ടതും ആമി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എന്തോന്നാടി ഇത്ര വലിയ ആലോചന? അവൾ എഴുന്നേറ്റ് ആമിയുടെ അടുത്തേക്ക് ചെന്നു. ആ മിഴികൾ പെയ്യാൻ തുടങ്ങിയിരുന്നു അപ്പോഴേക്കും. മിന്നു, എത്ര ദിവസം പിടിച്ചു നിൽക്കാൻ പറ്റും? എൻ്റെ അമ്മ അറിഞ്ഞാൽ ഓർത്തിട്ട് പേടിയാവുന്നു. ആമി കരഞ്ഞുകൊണ്ട് തൻ്റെ കൂട്ടുകാരിയെ ഇറുക്കെ പുണർന്നു. എടി, എല്ലാം കൈവിട്ടു പോകുമെന്ന് എൻ്റെ മനസ്സിൽ ആരോ മന്ത്രിക്കുന്നു. ഞാൻ ഞാൻ വീണ്ടും.
എൻ്റെ ആമി, നീ ഇങ്ങനെ പേടിക്കാതെ. ഒരു കാരണവശാലും ആരും അറിയില്ല നീ ഇവിടെയാണെന്നുള്ളത്. അത് ഉറപ്പാടി കൊച്ചേ. എടി, നിനക്കറിയാൻ വയ്യാഞ്ഞിട്ടാ. ഈ അച്ചായനുണ്ടല്ലോ, ആളാരാണെന്നോ, ഒരുത്തനെയും ഈ കോമ്പൗണ്ടിൽ കാല് കുത്തിക്കാൻ സമ്മതിക്കില്ല. മിന്നു ആശ്വാസവാക്കുകൾ പറയുമ്പോഴും പക്ഷേ ആമി തളർന്നു പോകുകയായിരുന്നു. എങ്ങനെയാവും ഇനിയുള്ള തൻ്റെ ജീവിതമെന്ന് യാതൊരു ഊഹവുമില്ലാതെ. മിന്നു, നീ വാ, ഒന്നും കഴിച്ചില്ലല്ലോ, നേരെ ഒരുപാടായി. ആമി തൻ്റെ കണ്ണുനീർ അമർത്തി തുടച്ചുകൊണ്ട് അവളെയും കൂട്ടി താഴേക്കിറങ്ങിച്ചെന്നു. ഡെന്നീസിനെ അവിടെ ഒരിടത്തും അവർ കണ്ടതേയില്ല. സാവിത്രി ചേച്ചിയാണെങ്കിൽ ജോലിയൊക്കെ മതിയാക്കി പോകാൻ റെഡിയായി നിൽക്കുന്നു. ആ കൊച്ചെ എങ്ങനെയുണ്ടിപ്പോ, ക്ഷീണമൊക്കെ മാറിയോ? മിന്നുവിനെ കണ്ടതും അവർ അവളുടെ അടുത്തേക്ക് വന്നു. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ശരിയായി ചേച്ചി, കഴിക്കാൻ എന്നാ ഉണ്ട്, വല്ലാത്ത വിശപ്പ്. അവൾ തൻ്റെ വയറിൽ കൊട്ടിക്കൊണ്ട് അവരെ നോക്കി. ചോറും കറികളും ഇരിപ്പുണ്ട്, പിന്നെ പഴംപൊരിയും ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മോള് വാ, ഞാൻ എടുത്തു തരാം. അവർ മിന്നുവിനെയും കൂട്ടി അടുക്കളയിലേക്ക് പോയി. ഡെന്നീസിൻ്റെ ജീപ്പ് മാത്രം പുറത്ത് കിടപ്പുണ്ട്. പക്ഷേ ഇനോവയില്ലായിരുന്നു. അവൻ പുറത്തേക്ക് എവിടെയെങ്കിലും പോയതാണെന്ന് ആമി ഊഹിച്ചു. ആമി, ഇങ്ങ് വാടി, ചായ കുടിക്കാം. മിന്നു വിളിച്ചതും ആമിയും അവരുടെ അടുത്തേക്ക് ചെന്നു. ഈ അച്ചായനൊരു പെണ്ണ് കെട്ടിയിരുന്നെങ്കിൽ ചേച്ചിക്ക് ഇങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമില്ലായിരുന്നല്ലേ? പഴം പൊരിച്ചതെടുത്ത് കടിച്ചു തിന്നുകൊണ്ട് മിന്നു സാവിത്രി ചേച്ചിയോട് ചോദിച്ചു. എൻ്റെ കുഞ്ഞെ, അതൊന്നൂടെ പറയുന്നേ, ഇട്ട് മൂടാ സ്വത്തുള്ള ചെറുക്കനാ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവന് പെണ്ണ് വേണ്ട, പിന്നെ നമ്മളെന്ത് പറയാനാ? സാവിത്രി ചേച്ചിയാണെങ്കിൽ ആമിക്ക് കുടിക്കാനായി ചായ എടുത്ത് കപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തുകൊണ്ട് മിന്നുവിന് മറുപടി നൽകി. അതെന്താ മിന്നു, അച്ചായൻ ഇതുവരെയായിട്ടും കല്യാണം കഴിക്കാത്തെ? ആമിക്ക് സംശയമായി. മമ്മി എന്നോട് പറഞ്ഞത് അച്ചായൻ ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് കഴിയാനാ താല്പര്യമെന്നാ. എല്ലാവരും ഒരുപാട് നിർബന്ധിച്ചെന്നേ, പക്ഷേ കേൾക്കണ്ടേ? അച്ചായൻ്റെ പപ്പയും മമ്മിയുമായിട്ട് ഈ കല്യാണക്കാര്യം പറഞ്ഞ് വഴക്കുണ്ടാക്കിയാണ് ഇവിടേക്ക് വീട് വെച്ച് മാറിയതെന്നാ പറഞ്ഞേ. ഇവിടെയുള്ള ഒരു പുത്തൻ പണക്കാരനുണ്ട്, മാർട്ടിൻ എന്നാ പേര്. അയാളുടെ മകൾ അന്നയെ കൊണ്ട് ഡെന്നിച്ചിനെ കെട്ടിക്കാൻ എല്ലാവരും പ്ലാൻ ചെയ്യുന്നുണ്ട്. ഹരികൃഷ്ണനാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. സാവിത്രി ചേച്ചി തിക്കും പോക്കും നോക്കിക്കൊണ്ട് ശബ്ദം താഴ്ത്തി. അത് ഞാനും കേട്ടതാ ചേച്ചി. അന്ന ഒരു ടീച്ചറല്ലേ ഇവിടെ അടുത്ത് ഏതോ ഒരു കോളേജിലെ? അതേ മിന്നു കൊച്ചെ, അത് തന്നെ. ഇടയ്ക്കൊക്കെ അവളിവിടെ വരും. ഒരു പിശാശാ, എന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ. ഓരോന്ന് പറഞ്ഞ് എന്നോട് ബഹളം കൂട്ടും. ആഹാ, അവള് കൊള്ളാലോ. ചേച്ചിയും വിട്ടുകൊടുക്കരുത്, നല്ലത് പറഞ്ഞോണം കേട്ടോ. മിന്നു ദേഷ്യത്തിൽ പറഞ്ഞു. ഓ, ഞാനൊന്നും മിണ്ടത്തില്ല. ഡെന്നിച്ചൻ അറിഞ്ഞാൽ അവന് വിഷമമാവില്ലേ കുഞ്ഞെ?
അന്നയെങ്കിൽ അന്ന, എന്റെ ഡെന്നിച്ചന് ഒരു ജീവിതം കിട്ടാനാ ഞാനും പ്രാർത്ഥിക്കുന്നത്. ഉള്ളിലുള്ളത് മറച്ചു വെക്കാതെ അവർ ആ പെൺകുട്ടികളെ നോക്കി പറഞ്ഞു. അച്ചായന്റെ പപ്പയും മമ്മിയും ഇനി വരണമെങ്കിൽ ഒരു വർഷം കഴിയും. അത് കഴിഞ്ഞ് കെട്ടു കാണുമായിരിക്കും ചേച്ചി. ഡെന്നിച്ചനാണെങ്കിൽ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട് പിള്ളേരെ. ചക്കാത്തി വെള്ളമടിക്കാൻ വരുന്നതാ. മിക്കവാറും ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം ഇവിടെ കലാപരിപാടി കാണും. അതൊക്കെ ഇനി മാറ്റിയെടുപ്പിക്കാൻ ഒന്ന് നോക്കും മിന്നു കൊച്ചെ. എന്നിട്ട് എങ്ങനെയെങ്കിലും അച്ചായന്റെ കെട്ട് നടത്തിവിട്. ഉം, ശരിയാ ചേച്ചി, രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഞാൻ പോകത്തുള്ളൂ. അന്നയെ പോയി ഒന്ന് കാണണം എനിക്ക്. മിന്നു എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചു. അതൊക്കെ ആമിക്ക് പുതിയ അറിവായിരുന്നു. ഇവിടേക്ക് മിന്നുവിന്റെ ഒപ്പം വന്നുവെങ്കിലും അച്ചായനെക്കുറിച്ച് കൂടുതലൊന്നും ആമി അവളോട് ചോദിച്ചിരുന്നില്ല എന്നതാണ് സത്യം. മക്കളെ, ഞാനെന്നാ പോയിക്കോട്ടെ, നേരം ഒരുപാടായി. സാവിത്രി ചേച്ചി തന്റെ വീട്ടിലേക്ക് പോകാനായി എഴുന്നേറ്റു. വൈകാതെ തന്നെ യാത്ര പറഞ്ഞുകൊണ്ട് അവർ പോകുകയും ചെയ്തു. മിന്നുവാണെങ്കിൽ കുളിച്ച് ഫ്രഷ് ആവാനായി മുറിയിലേക്ക് കയറിപ്പോയതായിരുന്നു. ആമി താഴെയുള്ള സ്വീകരണ മുറിയിൽ ഇരിക്കുകയാണ്. അഥവാ ടെന്നീസ് വന്നെങ്കിൽ വാതിൽ തുറന്നു കൊടുക്കാൻ. അവൾ കരുതിയതുപോലെ ടെന്നീസിന്റെ വാഹനം ഗേറ്റ് കടന്നു വരുന്നത് ആമി ജനാലയെ കൂടി കണ്ടു. അവൻ വന്ന് കോളിംഗ് ബെല്ലിൽ വിരലമർത്തിയപ്പോൾ ആമി ചെന്ന് വാതിൽ തുറന്നു. അവളെ കണ്ടതും ഡെന്നീസിന്റെ മിഴികൾ കുറുകി. ആമിയും കണ്ടു തന്നെ ഗൗരവത്തിൽ നോക്കി നിൽക്കുന്നവനെ. അവൾ പിന്തിരിഞ്ഞു പോകാൻ തുനിഞ്ഞതും ഡെന്നീസിന്റെ വലം കൈ അവളുടെ ഇടം കൈത്തണ്ടയിൽ ഒരു ഊക്കോടുകൂടി മുറുകി.